ഹായ്, ഞാൻ നാസ്വിഹ്. എൻ്റെ കയ്യിലുള്ള ഈ ഡിവൈസ് എന്തിനാണ്, ഇതിൻ്റെ പർപ്പസ് എന്താണ് എന്നെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. ഇതൊരു വി ആർ ഹെഡ്സെറ്റാണ്. മെറ്റയുടെ ക്വസ്റ്റ് ത്രീ എന്ന് പറയുന്നൊരു മോഡലാണിത്. മെറ്റ അഥവാ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഏകദേശം വർഷങ്ങളോളം റിസർച്ച് ചെയ്ത് ഏകദേശം ഒരു ലക്ഷത്തി അറുപത്താറായിരം കോടിയോളം ഇൻവെസ്റ്റ് ചെയ്ത് നിർമ്മിച്ചൊരു ഡി ഡിവൈസാണിത്. നമ്മുടെ എം ഇ എസിൻ്റെ റീലോഞ്ചിൻ്റെ സമയത്ത് M E S two point O എന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത ഒരു വേർഡാണ് ടെക്നോളജി. എന്താണ് ടെക്നോളജി? നമ്മുടെ ചുറ്റുമുള്ള നോളേജസ്, സയൻസസ് അതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഹ്യൂമൻ ലൈഫ് സിംപ്ലിഫൈ ചെയ്യുക എന്നാണ് ടെക്നോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഡിവൈസ് ഇത് ടെക്നോളജിയാണ്. ഈ ടെക്നോളജിയെ Modern English School പഠനാവശ്യത്തിന് വേണ്ടി എങ്ങനെ യൂസ് ചെയ്യുന്നുവെന്ന് നമുക്ക് കാണാം.
ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പിറകിലിരുന്നിട്ട് നാസിഫ് എന്താണോ അവൻ്റെ അവൻ വി ആർ ഉപയോഗിച്ച് എന്താണോ കാണുന്നത് അതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ ഒരു സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ട്, ഒരു സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ട്. എനിക്കിതുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയും. നമുക്ക് ആദ്യം തന്നെ ഒരു അനാട്ടമി അഥവാ മനുഷ്യ ശരീരഘടന ഈ വി ആർ യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ എഫക്റ്റീവായിട്ട് പഠിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ മനുഷ്യ ശരീരഘടനയെ പറ്റി പഠിക്കാനുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തത്. ഇത് virtual reality plus augmented reality use ചെയ്തിട്ടാണ് ഈ ഒരു ഡിവൈസ് ക്രിയേറ്റ് ചെയ്തത്. അഥവാ നമുക്ക് ഒരു ഡിജിറ്റൽ വേൾഡുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയും. കംപ്ലീറ്റ്ലി എൻ്റെ ഹാൻഡ്സ് ആൻഡ് ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഞാനിതിപ്പോൾ കൺട്രോൾ ചെയ്യുന്നത്. സ്ക്രീനിൽ കാണാൻ പറ്റും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇതൊരു നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതൊരു മനുഷ്യ ശരീരരൂപം അസ്ഥികൂടമാണ്. എനിക്കിപ്പോൾ ഒരു സ്കള്ളിനെ പറ്റി പഠിക്കണമെങ്കിൽ അതുപോലെ ഏതൊരു പാർട്ടും നമുക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് നമുക്ക് ഏതൊരു ഭാഗവും വളരെ സൂക്ഷ്മമായി സൂം ചെയ്ത് പഠിക്കാൻ കഴിയും. ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്കിപ്പോൾ സ്കളിനെ പറ്റി പഠിക്കണം. അപ്പം ഞാനൊരു ബുക്ക് എടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്യാണ്. അപ്പം അതിൽ കാണിക്കും The skull is a complex of bones forming the head. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കാണിക്കും. ഇപ്പോൾ നമ്മളൊരു ബുക്ക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫിഗേഴ്സ് കാണിക്കും. ഇനി നമ്മളൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ആ വീഡിയോയിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കും. പക്ഷെ ഒന്നിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് എങ്ങനെയാണ്, അതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ്, അതെങ്ങനെയാണുള്ള കംപ്ലീറ്റ് സ്ട്രക്ചർ നമുക്ക് ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റില്ല. പക്ഷേ ഈ വി ആർ വെച്ച് നമുക്കത് സാധിക്കും. ഏതൊരു പാർട്ടും നമുക്ക് എടുത്തെടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ കഴിയും. ഞാൻ വേറൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, എനിക്കിപ്പോൾ ഒരു ഹാർട്ടാണ് കാണാൻ കഴിയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും ഓരോ പാർട്ടും. Auricle, lateral wall of right atrium, okay, every part. Even നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നോക്കണം, ഇൻസൈഡ് കാണണമെങ്കിൽ വരെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ കഴിയും.
Yes, so this is called virtual reality. Virtual reality കേട്ടിട്ടുണ്ടോ? Virtual reality. Anyone virtual reality? നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഇപ്പം നമ്മൾ ഗ്ലാസ് തിരിച്ചു കഴിഞ്ഞാൽ കാണാൻ പോകുന്നത് ഫ്രണ്ടിലുള്ള നമ്മൾ ഈ ആൾക്കാരൊക്കെയാണ്. പക്ഷേ അതിന് പകരം ഒരു ഇല്ലാത്തൊരു വെർച്വൽ ആയിട്ടുള്ളൊരു ഒരു എക്സ്പീരിയൻസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് വെർച്വൽ റിയാലിറ്റി. ഇപ്പം നാസി ഫീസിലൂടെ കണ്ടത് ഇല്ലാത്തൊരു ലാബാണ്. എൻ്റെ മുമ്പിലുള്ള വലിയൊരു ലാബിലും അതിലുള്ള സ്കെൽട്ടൺ മോഡൽസൊക്കെയാണ്. ആ സ്കെൽട്ടൺ മോഡൽസ് ഓരോന്നായിട്ട് കയ്യിലെടുക്കാൻ പറ്റും, എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും, അതിൽ ഓരോന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡിജിറ്റൽ ക്ലാസ് റൂമിലേക്ക് ഇപ്പോൾ പുതിയതായിട്ട് വന്ന അസറ്റാണത്. ഓരോ കുട്ടികളും അതിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇതൊരു ഒരു ചെറിയ എക്സാമ്പിൾ മാത്രമേ ഇപ്പോൾ കാണിച്ചേക്കുന്നത്. ഒരു സ്കെൽട്ടൺ, ഒരു സയൻസ് ലാബ് വെർച്വലി നമുക്ക് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത്. അതുപോലെ തന്നെ ലാംഗ്വേജ് ലാബുകളുണ്ട്, അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് ലാബുകളുണ്ട്. ഒരു വലിയൊരു സ്റ്റേഡിയത്തിൽ ഇരുന്നിട്ട് ചെറിയ ചെറിയൊരു ക്ലാസ് റൂം ആയിരിക്കും, പക്ഷേ നമ്മളവിടെ കാണാൻ തിരിച്ചു കഴിഞ്ഞാൽ കാണാൻ വലിയൊരു സ്റ്റേഡിയം ആയിരിക്കും, ആൾക്കാരുണ്ടാവും, ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടാവും. അതിൽ ചില ട്രെയിനിങ് സെഷൻസ് ഉണ്ടാവും, നമ്മൾ എങ്ങനെ ഹാൻഡ് എങ്ങനെ വെക്കണം, സംസാരിക്കുമ്പം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള ട്രെയിനിങ് മൊഡ്യൂൾസ് ഉണ്ടാവും. അതുപോലെ കെമിസ്ട്രി ലാബുകളൊക്കെ, ചെറിയ കുട്ടികൾ നമ്മൾ കെമിസ്ട്രി ലാബുകളിൽ കൊണ്ടുപോകാൻ പറ്റില്ല, പക്ഷേ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യണം. ആ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കെമിസ്ട്രി ലാബിൻ്റെ എക്സാക്ട് കോപ്പി വെർച്വലി ആ ഒരു ഡിവൈസിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികൾക്കത് ഓരോ കെമിക്കൽസ് എടുക്കാം, അത് ആഡ് ചെയ്യാം, അതിൻ്റെ എന്തൊക്കെയാണ് പുക വരുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻസ് അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള അഡ്വാൻസ് ടെക്നോളജീസൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ടീച്ചേഴ്സിനും കുട്ടികൾക്ക് വേണ്ടി അവരെ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റും. സയൻസ് ആണെങ്കിൽ സയൻസ് റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ ഷെയർ ചെയ്യാൻ പറ്റും. That is our all objective. So കുട്ടിയൊക്കെ ഇതിപ്പോൾ ഹാൻഡ് ഗസ്റ്റേഴ്സ് ആണ്. അവരിപ്പോൾ കാണുന്ന മുമ്പിലുള്ള ആരെയും കാണുന്നില്ല, ഈ ഒരു ക്ലാസ് റൂമാണ് കാണുന്നത്. വെറും ഒരു കൈ കൊണ്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. ഡിവൈസ് ഒന്നുമില്ല, മൗസ് ഇല്ല, ഫോണില്ല. കൈ ഇങ്ങനെ എടുക്കുമ്പോൾ അത് അടുത്തേക്ക് വരും, കൈ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുമ്പം ആ സ്കെൽട്ടൺ എക്സ്പാൻഡ് ചെയ്യും, എനിക്ക് പോയി ആ ബോൺ എടുക്കാൻ പറ്റും. It's a different experience and this is one of the asset that we have added to our classrooms now. I hope uh, the device is clear. Thank you.
Modern English School.